അവധിക്കാലം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ രാജ്യത്തിന്റെ കാവൽക്കാരോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കോഴിക്കോട്ടെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. സൈനികരെ നേരിട്ട് കണ്ടപ്പോൾ കുട്ടികൾക്ക് ചോദിക്കാൻ നിരവധി ചോദ്യങ്ങളും ഉണ്ടായിരുന്നു.
സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള യുദ്ധോപകരണങ്ങൾ നേരിൽ കാണാൻ കഴിയുമെന്ന ആകാംക്ഷയോടെയാണ് നാൽപ്പത്തിയൊമ്പത് വിദ്യാർത്ഥികൾ സൈനിക ക്യാമ്പിലേക്ക് പ്രവേശിച്ചത്. യുദ്ധ ടാങ്കിനൊപ്പം സെൽഫിയുമെടുത്ത് ഇവർ മുന്നോട്ട് നീങ്ങി. നൂറുകണക്കിന് വെടിയുണ്ടകൾ പായിക്കുന്ന യന്ത്രത്തോക്കും കുഴിബോംബുകളും റോക്കറ്റ് ലോഞ്ചറുകളുമെല്ലാം അടുക്കി വെച്ചിരിക്കുന്ന കൗതുക കാഴ്ചയാണ് പിന്നീട് അവർ കണ്ടത്.
സിനിമകളിൽ മാത്രം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഈ മിലിറ്ററി അല്ലെങ്കിൽ ആർമി ആൾക്കാരൊക്കെ നേരിട്ടിങ്ങനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇതെല്ലാം കണ്ട് ആവേശത്തിലായ കുട്ടികൾക്ക് അതിൽ ചിലത് പ്രയോഗിക്കാൻ കൂടി കഴിഞ്ഞതോടെ സന്തോഷം ഇരട്ടിയായി. തീവ്രവാദിയുമായുള്ള ഏറ്റുമുട്ടലിന്റെ പ്രതീതി സൃഷ്ടിക്കുന്ന ഡെമോ പ്രകടനവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
മിലിറ്ററിക്കാരെ കുറച്ചുകൂടെ അടുത്തറിയാൻ പറ്റിയതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, അവർ നേരിടുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്.
എൻ എസ് ജി കമാൻഡോ ആയിരുന്ന മനേഷ് മുംബൈ ഭീകരാക്രമണത്തിൽ തീവ്രവാദികളെ തുരത്തിയ അനുഭവം പങ്കുവച്ചത് കുട്ടികൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. കാടുകളിലൂടെയുള്ള സാഹസിക യാത്ര കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമായി.
പട്ടാളക്കാരെയൊക്കെ എനിക്ക് ഇഷ്ടമായി. അതേപോലെ കുറച്ചുകൂടി എക്സ്പീരിയൻസ്, അവരെങ്ങനെയാണ് അത് ചെയ്യുന്നത്, വെടിവെക്കുന്നത്, അങ്ങനത്തെ ഒക്കെ വെപ്പൺസും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ആർമിത്തെ സാർമാരൊക്കെ. പിന്നെ അവർക്ക് സാർമാരെയൊക്കെ കുറച്ചും കൂടി ഇഷ്ടമായി. അതേപോലെ അവർ തിരിച്ചും ഇങ്ങോട്ട് ഇഷ്ടത്തോടെയൊക്കെ വർത്തമാനം പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. അവർക്ക് ഒരു വലിയ thanks തന്നെ പറയുന്നു.
കോഴിക്കോട് പ്രസ് ക്ലബ് അംഗങ്ങളുടെ മക്കൾക്കാണ് സൈനിക ക്യാമ്പ് സന്ദർശിക്കാനുള്ള അത്യപൂർവ അവസരം ലഭിച്ചത്. സൈനിക സേവനം എത്രമാത്രം ഉത്തരവാദിത്വം നിറഞ്ഞതാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് കുട്ടികൾ വീട്ടിലേക്ക് മടങ്ങിയത്. Amrita News, Kozhikode.